Kollam ചവറയിൽ തിരുവോണനാളിൽ ദളിത് കുടുംബത്തെ ക്രൂരമായി മർദ്ദിച്ച് ലഹരി സംഘം. പരസ്യമായുള്ള ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. വീട് കയറിയുള്ള അക്രമത്തിൽ കുട്ടികളടക്കം 11 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ലഹരി സംഘത്തിലെ 8 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പരസ്യമായി ലഹരി ഉപയോഗിച്ച നൃത്തം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. ഈ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനാണ് 25 അംഗ സംഘം വീട് കയറി ആക്രമിച്ചത്. സ്ത്രീകളെ അസഭ്യം പറഞ്ഞ വീട്ടിൽ അതിക്രമിച്ചു കയറി ലഹരി സംഘം അക്രമം അഴിച്ചുവിടുകയായിരുന്നു.
ഇവത്തുങ്ങളെല്ലാവരും കൂടെ 10-25 പേര് കാണും. എല്ലാവരും കൂടെ ഇങ്ങനെ വന്നിട്ട് നിരത്തി എടുത്തിട്ട് അടിയും പിടിയും എന്റെ പിള്ളേരുടെ തുണിയൊക്കെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക, കാലെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക.
6 വയസ്സുകാരി മുതൽ 35-കാരിക്ക് വരെ ലഹരി സംഘത്തിന്റെ മർദ്ദനത്തിന് ഇരയായി.
എന്തുവാ ഏതാ അതൊന്നും അറിയണ്ട, എല്ലാം കഞ്ചാവിന്റെ ബോധയിലും കുടിയുടെ മദ്യത്തിന്റെ ബോധയിലും എല്ലാം പിടിച്ചിട്ടടിക്കും. ഓരോരുത്തരെ ഓരോ മൂലയ്ക്ക് കൊണ്ടിട്ടിട്ട് അടിക്കുമായിരുന്നു.
വിരുന്നിനെത്തിയവരും താമസക്കാരുമടക്കം 11 പേർക്കും പരിക്കേറ്റു. സംഭവത്തിൽ 8 പേരെ ചവറ പോലീസ് അറസ്റ്റ് ചെയ്തു. വീടിന്റെ ജനൽ ചില്ലുകളടക്കം ലഹരി സംഘം അടിച്ചു തകർത്തു. ജാതി പറഞ്ഞായിരുന്നു മർദ്ദനമെന്ന് കുടുംബം പറയുന്നു. കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. Reporter, Kollam.